അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു പ്രധാനപ്പെട്ട കാര്യം എൻ്റെ പ്രേക്ഷകരോട് പറയാനാണ്, പ്രാർത്ഥിക്കാൻ പറയാനാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട abdul nasar madani വളരെ ഗുരുതരമായ രോഗങ്ങളോടുകൂടി മല്ലിടുകയാണ്. വളരെ ഗുരുതരമായിട്ട് ചികിത്സയിലാണ്. വെന്റിലേറ്ററിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യം. പ്രാർത്ഥനയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് അദ്ദേഹം വെന്റിലേ I C യുയിലും വെന്റിലേറ്ററൊക്കെ ആയിട്ട് കഴിയുന്നു. ശ്വാസം എടുക്കാൻ കഴിയുന്നില്ല, കിഡ്നിയുടെ പ്രവർത്തനം തകരാറിലായി, ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ഇന്ന് വളരെയധികം പ്രാർത്ഥിക്കാൻ വേണ്ടി അവിടെ നിന്ന് അറിയിച്ചിട്ടുണ്ട് അവിടുത്തെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളുകൾ. പരിശുദ്ധ റമദാൻ എന്ന് പറയുന്നത് പ്രാർത്ഥനയ്ക്കേറെ ഉത്തരം കിട്ടുന്ന അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ kerala ത്തിൻ്റെ ചരിത്രത്തിലൊരു പ്രധാന അധ്യായമാണ് abdul nasar madani. സംഭവ ബഹുലമായ ഒരു ജീവിതം നയിച്ച ഒരാളാണ്. ഒരു വലി വളരെ വലിയൊരു പണ്ഡിതനാണ്. ഒരുപാട് ആളുകളെ സ്വലാത്ത് ചൊല്ലാൻ പ്രേരിപ്പിച്ചൊരു മഹാനാണ്. നമുക്കതിൻ്റെ രാഷ്ട്രീയപരമായ കാരണങ്ങൾ കാണാം. അതേപോലെ പല തലങ്ങളിലൂടെ ജീവിച്ച ഒരാളാണ് സാക്ഷാൽ abdul nasar madani. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. അദ്ദേഹം എന്നൊരു പണ്ഡിതൻ ഒരുപാട് പേർക്ക് സ്വലാത്തിൽ ആവേശം കൊടുത്ത, പല സ്ത്രീകളും സ്വലാത്തുകൾ പതിവാക്കിയിട്ട് ഹബീബ നബിയെ സ്വപ്നം കണ്ടതായിട്ടുള്ളതും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് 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 അതുമായി ബന്ധപ്പെട്ടുള്ള അറിവുകളുണ്ട്. അപ്പോൾ അതൊക്കെ അതിലേക്കൊക്കെ ആളുകളെ എത്തിച്ച ഒരു വളരെ വലിയൊരു പണ്ഡിതനാണ്. പക്ഷെ ഇന്ന് ശ്വാസമെടുക്കാൻ കഴിയാതെ ഈ പരിശുദ്ധ റമദാനിൽ ഏറെ ക്ഷീണിതനായിട്ട് കൊച്ചിയിലെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലെ വെന്റിലേറ്ററിൽ ചികിത്സയിൽ തുടരാൻ വിദഗ്ധ ഡോക്ടർമാരൊക്കെ പരിചരിക്കുന്നുണ്ട്. പക്ഷേ ജീവൻ എന്നുള്ളത് പടച്ച റബ്ബിൻ്റെ കയ്യിലാണ്. നമ്മുടെ പ്രാർത്ഥനയുണ്ടാകും. നമുക്കൊറ്റ പ്രാർത്ഥന, ഹൈറായ രൂപത്തിൽ ഈമാനോട് കൂടിയുള്ള ഒരു മരണം അള്ളാഹു സാധ്യമാക്കി കൊടുക്കട്ടെ. നമുക്കൊക്കെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒന്നാണ്. കാരണം ഞാനൊക്കെ മഅദനിയെ കാണുന്നത് എൻ്റെ ഒരു വിദ്യാർത്ഥി കാലയളവിൽ പള്ളി പൊളിച്ചതിന് ശേഷമാണ്. പള്ളി പൊളിച്ച ബാബരി മസ്ജിദ് ധ്വംസനത്തിന് ശേഷം ഞാൻ വാടാനപ്പള്ളിയിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ബ്ലാക്ക് ഹാറ്റിൻ്റെ അകമ്പടിയോടുകൂടി വന്ന് വളരെ ഉജ്ജ്വലമായി പ്രസംഗിച്ചൊരു മഅദനി എനിക്കറിയാം. ഒരു ആ ഒരു കാലയളവിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ ശൈലിയോടോ അല്ലെങ്കിൽ അത്തരം ഒരു രീതിയോടൊന്നും നമുക്കൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. വളരെ ആവേശം കൊള്ളുന്ന ഒരു ജനവിഭാഗത്തെ, യുവത്വത്തെ വഴിതിരിച്ചു വിട്ട ആളാണെന്ന് വേണമെങ്കിൽ പറഞ്ഞാലും അത് അതിശയോക്തിയില്ല. പക്ഷേ അദ്ദേഹം തൻ്റെ പിന്നീടുള്ള കാലയളവിൽ ഇല്ലാത്ത കേസുകൾ ചുമത്തി നല്ലൊരു കാലം കോയമ്പത്തൂർ ജയിലിൽ ശിക്ഷ അനുഭവിച്ചിട്ട് വിചാരണ തടവുകാരനായിട്ട് ശിക്ഷ അനുഭവിച്ച ഒരു മനുഷ്യനാണ്. ഒരു തെറ്റും ചെയ്യാത്ത കുറ്റത്തിനാണ് അവസാനം കോടതി ഇത് നിരപരാധിയാണെന്ന് കണ്ട് വെറുതെ വിട്ടപ്പോഴേക്കും വർഷങ്ങൾ കഴിഞ്ഞു. കാലിൻ്റെ ഒരു കാല് ശത്രുക്കൾ ആർ എസ് എസിൻ്റെ ആക്രമണത്തിൽ ഒരു കാല് തകർന്നു പോയൊരു മനുഷ്യനാണ്. ആരോഗ്യത്തോടു കൂടി, കാലില്ലെങ്കിലും ആരോഗ്യത്തോടു കൂടി പോയൊരു മനുഷ്യൻ സകലമാന രോഗങ്ങളോടും കൂടിയിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്. ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു സൂഫി മാർഗത്തിൽ അദ്ദേഹം ആകൃഷ്ടനായിരുന്നു.
അങ്ങനെ പിന്നീട് ഇവിടെ വന്ന് കനത്ത പോലീസിന്റെ അകമ്പടിയോടെയായിരുന്നു നടത്തവും. ഇതൊക്കെ കുറേ രാഷ്ട്രീയ ഇഷ്യൂസുകൾ പിന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇടതുപക്ഷത്തെ പിന്നീട് ഉൾക്കൊള്ളുകയും ഇടതുപക്ഷത്തിനോടൊപ്പം മത്സരിക്കാൻ നിൽക്കുകയും അങ്ങനെ കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. അതൊക്കെ രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തോട് യോജിപ്പും വിയോജിപ്പൊക്കെ ആളുകൾക്കുണ്ടാവാം. പക്ഷെ അദ്ദേഹം ചെയ്തൊരു കാര്യം, തന്നെ ഇത്രയും ക്രൂരമായിട്ട് പീഡിപ്പിച്ച സംഘപരിവാർ പ്രവർത്തകർക്കൊക്കെ മാപ്പ് കൊടുക്കുന്നൊരു രീതിയാണ് പിന്നീട് കോടതിയിൽ സ്വീകരിച്ചത്. അവർക്കൊക്കെ മാപ്പ് കൊടുത്ത് വിട്ടു. മഅദനി എന്ന് പറയുന്നതിനെ നമ്മളൊരു അധ്യായം, ഒരു പൊളിറ്റിക്കൽ ലീഡറായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവർണനെയും ദലിതനെയും കൂടെ കൂട്ടിയ ഒരു രാഷ്ട്രീയ നേതാവ് kerala ത്തിൽ വേറെ ഇല്ല. ആ രാഷ്ട്രീയം പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഒരു പാഠപുസ്തകമാണ് സാക്ഷാൽ മഅദനി. അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായിട്ട് I S S എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിക്കുകയും അതൊക്കെ തെറ്റായ ദിശയിലാണ് എന്ന് അന്നത്തെ മുസ്ലിം സംഘടനകൾ തന്നെ ഏറ്റുപറയുകയൊക്കെ ചെയ്തതാണ്. അപ്പൊ ആ രീതിയിലേക്കൊരു ഒരു ഒരു ഉഗ്രരൂപത്തിലേക്ക് വരുന്ന സമയത്ത് kerala ത്തിലെ മതപണ്ഡിതന്മാരൊന്നും അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തിരുന്നില്ല. പക്ഷെ അദ്ദേഹം എന്നൊരു മതപണ്ഡിതൻ, അദ്ദേഹത്തിന്റെ ഉള്ളിലെ മതപണ്ഡിതൻ എക്കാലത്തൊരു മാതൃകാ പുരുഷനായിരുന്നു. അദ്ദേഹം വളരെ സ്വലാത്തുകൾ ചെല്ലാൻ പ്രേരിപ്പിക്കുകയും നല്ല മതപ്രബോധനങ്ങൾ നടത്തുകയും പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്തിരുന്ന ഒരു നല്ല മതപണ്ഡിതനായിരുന്നു. രാഷ്ട്രീയക്കാരെന്നതിലുപരി ഞാൻ അദ്ദേഹത്തിലൂടെ കാണുന്ന അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഒരു മതപണ്ഡിതൻ എന്ന രീതിയിൽ മാത്രമാണ്. അപ്പോൾ അങ്ങനെ കോയമ്പത്തൂർ സ്ഫോടന കേസിന് ശേഷം നടന്നിരുന്ന മനുഷ്യനെ, പോലീസിന്റെ ബന്ദോബസ്തിൽ നടന്നിരുന്ന ആ മനുഷ്യനെ ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹം സൂഫി മാർഗത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന് കോഴിക്കോട് ആ സൂഫി ആശ്രമത്തിൽ വന്നപ്പോഴൊക്കെ ഞാൻ നേരിട്ട് കണ്ട് കണ്ട് സംസാരിച്ച ഒരാളാണ്. പക്ഷേ പിന്നീട് അദ്ദേഹം ആ സൂഫി മാർഗത്തിൽ നിന്നൊക്കെ മാറി വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെയാണ് ബംഗളൂരുവിൽ ബോംബ് സ്ഫോടന കേസിൽ അദ്ദേഹത്തിനെ പ്രതി പട്ടികയിൽ ചേർത്ത് ദീർഘകാലം വീണ്ടും വളരെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ജയിലിലടക്കുന്നത്. വിചാരണ തടവുകാരനായിട്ട് നീട്ടി നീട്ടി നീട്ടിക്കൊണ്ടുപോയി ഒരുപാട് അദ്ദേഹത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ പ്രധാന അഭിഭാഷകരൊക്കെ നിയമജ്ഞരൊക്കെ രംഗത്തിറങ്ങി. ഒടുവിൽ അദ്ദേഹത്തിന് ബാ മറ്റേ ബാംഗ്ലൂർ വിട്ടുപോകരുത് എന്ന രീതിയിൽ ജാമ്യം കിട്ടുന്നു. പിന്നീട് kerala മൊക്കെ ഇടപെടുന്നു, രാഷ്ട്രീയക്കാർ ഇടപെടുന്നു, അദ്ദേഹം അദ്ദേഹത്തിനെ എതിർത്ത ആളുകളും അനുകൂലിച്ച ആളുകളും ഒക്കെ അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വരുന്നു. സമസ്തയുടെ ഇരു സമസ്തയുടെ ആളുകളും അദ്ദേഹത്തെ സ്വീകരിക്കും, അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നു. അങ്ങനെ എല്ലാവരാലും സംതൃപ്തരാക്കപ്പെട്ട ഒരു ജീവിതത്തിലേക്കാണ് മഅദനി പിന്നീട് മടങ്ങിയത്. ആരോടും വിരോധങ്ങളോ വിദ്വേഷങ്ങളോ ഒന്നും ഇല്ലാതെ ഒരു സ്വാത്വികനായ ഒരു ലൈഫിലേക്ക് പിന്നീട് മഅദനി മടങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ അവിടെ നിന്നാണ് അവസാനം kerala ത്തിലേക്ക് വരാനുള്ള ഒരു ജാമ്യ അത് ഇപ്പൊ ഈ അടുത്താണ് കിട്ടുന്നത്. അങ്ങനെ ഒരു വിദഗ്ധ ചികിത്സ നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹം ഇന്നും ആരോഗ്യത്തോടു കൂടി നമ്മുടെ കൂടെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഭരണകൂട ഭീകരതയുടെ പേരിൽ, ഭരണകൂട ഗൂഢാലോചനയുടെ പേരിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ കിട്ടാതെ വരികയും ആ ചികിത്സ കിട്ടാത്തതിന്റെ ഭാഗമായാണ് ഇന്ന് അദ്ദേഹം അനുഭവിക്കുന്ന ഈ ഒരു നരകയാതനയുടെ ഭാഗം. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റമദാൻ മാസത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു രീതി പോലും, ഒരു മുഅ്മിനിനെ ഒരു പ്രയാസം പോലും സന്തോഷമായിട്ട് സ്വീകരിക്കുന്ന ഒരാളാണ്. അങ്ങനെ നമ്മളെ പഠിപ്പിച്ച ഒരാളാണ് മഅദനി ഉസ്താദ്. അതുകൊണ്ട് തന്നെ മഅദനി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രയാസങ്ങളൊക്കെ പുല്ലുപോലെ പുഷ്പം പോലെ ലളിതമാണ്. എത്രത്തോളം അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുമോ ആ അടുക്കാവുന്നതിലേക്കുള്ള മാർഗമായിട്ടാണ് ഈ ഒരു മഅദനി ഉസ്താദിന്റെ ജീവിതത്തെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ അഭിഭാഷകനായിട്ട് മാറി. അപ്പൊ ഇന്ന് അദ്ദേഹം Kerala ത്തിലേക്ക് വന്ന് അദ്ദേഹത്തിൻ്റെ ചികിത്സയും ഈ ഒരു റമദാനിക്ക് അദ്ദേഹം ആരോഗ്യത്തോടു കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് നല്ല പ്രസംഗങ്ങൾ നടത്തി അൻവാറുശ്ശേരി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിന് ഒരുപാട് സംഭാവനകൾ നൽകുന്ന ഒരു വിധത്തിലേക്ക് മാറുമായിരുന്നു. പക്ഷേ ആരോഗ്യം പൂർണ്ണമായിട്ട് അദ്ദേഹത്തിനെ കൈവിട്ടു. നമുക്ക് ഉള്ളൊരു പ്രാർത്ഥന, ഒരു ഒരു ഭൂമിയിൽ ഒരു മനുഷ്യന്റെ ജീവിതം അടയാളപ്പെടുത്താൻ പറഞ്ഞാൽ മഅദനി ഉസ്താദ് എന്നുള്ളൊരു മതപണ്ഡിതനുപരി ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു സാമൂഹിക പരിഷ്കർത്താവ്, കാരണം അവർണനും അധികാരം കൊടുക്കണമെന്ന് രാഷ്ട്രീയ മുദ്രാവാക്യം ഉണ്ടാക്കിയ ഒരു പി ഡി പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയ ഒരു മതപണ്ഡിതനാണ്. ഒരു പക്ഷേ Kerala ത്തിൽ ഇടതുപക്ഷത്തിന് പോലും അത്തരമൊരു മുദ്രാവാക്യം കൊടുക്കാൻ കഴിയാത്തൊരു കാലത്താണ് രാഷ്ട്രീയ വിദ്യാർത്ഥികളെ പോലും അമ്പരിപ്പിക്കുന്ന രീതിയിൽ ബി എസ് പിയുമായിട്ടൊക്കെ അന്ന് മുലായം സിംഗ് യാദവുമായിട്ടൊക്കെ കൂട്ടുകെട്ടുണ്ടാക്കാൻ ഈ ഒരു പി ഡി പി എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തൊരു മതപണ്ഡിതന് കഴിഞ്ഞു എന്നുള്ളത് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് ഇന്നും അന്താളിപ്പുണ്ടാക്കുന്ന ഒന്നാണ്. ആ അദ്ദേഹമാണ് ഇന്ന് ശ്വാസം എടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടിൽ കഴിയുന്നത്. അതുകൊണ്ട് നമ്മുടെ തറാവീഹ് നമസ്കാര ശേഷം നമ്മുടെ തഹജ്ജുദ് നിസ്കാരം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും ആ മഅദനി ഉസ്താദിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വളരെ വഷളായിട്ട് മാറുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോ വരുമ്പോഴേക്ക് മറ്റൊരു വാർത്ത വരുന്നതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളെല്ലാവരും റമദാൻ മാസത്തിൽ അദ്ദേഹത്തിന് ഈമാനോടുകൂടി മരിപ്പിക്കാൻ വേണ്ടി, ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ വേണ്ടി, ഖൈറെന്താണോ നമുക്കറിയില്ല, അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. ഒരാളെ ലൈഫിൽ ആരോഗ്യത്തോടു കൂടി ജീവിക്കലാണ് ഖൈറെങ്കിൽ അങ്ങനെ ഉണ്ടാവട്ടെ, അതല്ല ഈമാനോടുകൂടി മരണപ്പെടലാണ് ഖൈറെങ്കിൽ ആ രീതിയിൽ സംഭവിക്കട്ടെ. നമുക്ക് നമ്മുടെ ഒരു ആഗ്രഹത്തിലപ്പുറം ഖൈറെന്താണോ അത് സംഭവിക്കാൻ വേണ്ടിയാവണം നമ്മൾ നമ്മൾ ദുആ ചെയ്യേണ്ടത്. ഇന്ന് വിശു വിശുദ്ധ വിശുദ്ധമായൊരു ദിനമാണ് ബദരീങ്ങൾ ആണ്ടിൻ്റെ റമദാൻ പതിനേഴിൻ്റെ സവിശേഷമായ ദിനം. അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കില്ല. അപ്പൊ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ രാഷ്ട്രീയപരമായിട്ടും അതിനോട് വിയോജിപ്പുണ്ടെങ്കിലും ഒരു വ്യക്തി എന്ന നിലയ്ക്ക്, ഒരു മതപണ്ഡിതൻ എന്ന നിലയ്ക്ക് ആ മനുഷ്യനോട് വിയോജിപ്പുണ്ടാവേണ്ട സാഹചര്യങ്ങളില്ല. ഇപ്പൊ ഒരു ഒരു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ താല്പര്യത്തോട് എനിക്ക് യോജിപ്പില്ല, പക്ഷെ അദ്ദേഹം എന്നൊരു മതപണ്ഡിതൻ, അദ്ദേഹം ഒരുപാട് സംഭാവനകൾ നൽകിയൊരു മനുഷ്യനാണ്. ഇല്ലാത്ത കേസിന്റെ പേരിൽ ദീർഘകാലം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ഒരാളാണ്. ജയിലിൽ എന്താ പറയുക, ഈ ഒരു ജയിലിൽ ശിക്ഷ കൊടുക്കാതെ എന്നാൽ ശിക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം. അപ്പൊ അത്രയൊക്കെ ഇന്നും അദ്ദേഹത്തിനെ ബോംബിന്റെ ഒരാളായിട്ടും അല്ലെങ്കിൽ ക്രൂരനായ ആളായിട്ടും ഭീകരനായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാൽ ഏത് കുറ്റമാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്? ഒരു കുറ്റവും തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ മഅദനി ഉസ്താദിന്റെ പേരിൽ വ്യാജമായ പലതും ആരോപണങ്ങൾ ഉന്നയിച്ച് അതിൽ അഭിരമിക്കുന്ന ആളുകളുണ്ട്. അതിലേക്കൊരിക്കലും ഒരു പക്ഷേ ഈ ദുനിയാവ് അനുഭവിച്ച അദ്ദേഹത്തിന്റെ പീഡനങ്ങളൊക്കെ ആഖിറത്തിൽ വളരെ വലിയൊരു മുതൽക്കൂട്ടാവും. നമ്മൾ ചരിത്രത്തിൽ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മതപണ്ഡിതന്മാർ ഇത്തരത്തിൽ അന്നത്തെ സാമൂഹിക രാഷ്ട്രീയ വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ ദീർഘകാലത്തോളം ജയിലിൽ പീഡിപ്പിക്കപ്പെട്ട കഥകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു നമ്മൾ കേട്ട ചരിത്രമല്ലേ? അന്നത്തെ ഭരണകൂടത്തിന്റെ നയത്തിനെതിരെ ഖുർആൻ സൃഷ്ടിവാദം എന്ന് പറയുന്ന ഒരു നയമുണ്ടായിരുന്നു അബ്ബാസി ഭരണകൂടത്തിന്. അതിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ എത്ര കാലം അദ്ദേഹം ജയിലിൽ കിടന്നു. അപ്പൊ ജയിലിൽ കിടക്കുക, പീഡനം അനുഭവിക്കുക എന്നുള്ളത് ഒരു പണ്ഡിതന്റെ പാണ്ഡിത്യത്തിൻ്റെ ഒരു ഒരു മഹത്വത്തെ കളങ്കപ്പെടുത്തുന്നല്ല. അതേപോലെ രണ്ടാമത്തെ ഈ ഇതിൻ്റെ മദ്ഹബിൻ്റെ ഇമാമായ അബൂ ഹനീഫത്തുന്നുമാർ റളിയല്ലാഹു അൻഹു ഭരണകൂടത്തിൻ്റെ നെറികേടിനെതിരെ അവർ കൊടുത്ത വാഗ്ദാനങ്ങൾ നിരസിച്ചതിൻ്റെ പേരിൽ അബ്ബാസി ഭരണകൂടം ദീർഘകാലം ജയിലിലിട്ട് ഒടുവിൽ ആ ജയിലിൽ കിടന്ന് വഫാത്തായ മഹാനാണ് ഹനഫി ഇമാം. ആ ഹനഫി ഇമാമിൻ്റെ മഹത്വത്തിന് എന്തെങ്കിലും കളങ്കമാണോ ജയിലിൽ കിടന്നു എന്നുള്ളത്? അപ്പോൾ പല ആളുകളെയും ധാരണയുണ്ട് അങ്ങനെ ജയിലിൽ കിടക്കുന്ന പണ്ഡിതന്മാരൊക്കെ മോശക്കാരാണ്, കണ്ടില്ല നല്ല ദുനിയ നല്ല പണ്ഡിതന്മാരാണെങ്കിൽ ജയിലിൽ കിടക്കോ, ഇങ്ങനെ നാട്ടിലും വീട്ടിലും പള്ളിയിലും ഒക്കെ ആയിട്ട് കഴിയുന്നില്ലേ. ഓരോ കാലഘട്ടത്തിലും അന്നത്തെ വ്യവസ്ഥിതിയോട് പ്രതികരിക്കാതെ പ്രതിഷേധിക്കാതെ ജീവിക്കുന്ന ആളുകളുണ്ടായിരിക്കാം, അതവരുടെ വഴി. അത്തരം ആളുകൾക്ക് പള്ളിയിലും വീടുകളിലുമായിട്ട് കഴിയാം. പക്ഷേ വ്യവസ്ഥിതിയോട് പോരാടിയ മനുഷ്യനാണ് മഅദനി. അത് തന്നെയാണ് മറ്റുള്ളവരിൽ നിന്ന് മഅദനി വ്യത്യസ്തനാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാകണം. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ഇസ്സത്തുമുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മരണം ഖൈറാണെങ്കിൽ ഈമാനോടുകൂടി അദ്ദേഹത്തിന് മരണം അള്ളാഹു സമ്മാനിക്കട്ടെ.